വർഷങ്ങളായി നടക്കുന്ന ഒരു ജനകീയ സമരത്തെ ഈ രാജ്യത്തെ നിയമങ്ങളും നിയമ സംവിധാനങ്ങളെയും പൂർണ്ണമായി ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ടാണ് ഈ ജനകീയ സമിതി അതിശക്തമായ സമരങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയത്. ജനകീയ സമിതിയുടെ ശക്തമായ സമരത്തിനൊടുവിൽ വഞ്ചനാത്മകമായ ഒരു സമീപനം സ്വീകരിച്ച് പൂട്ടുന്ന മിഥ്യയുണ്ടാക്കി ജനകീയ സമിതിയെ ചർച്ചയ്ക്ക് വിളിച്ച് പരസ്യമായി അപമാനിച്ചുകൊണ്ട് വീണ്ടും സ്ഥാപനം തുറന്ന് നിയമാനുസൃതമല്ലാതെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ച് പൂട്ടിക്കാൻ ആവശ്യമായ എല്ലാ സഹായവും താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പക്ഷേ ഒരു ജനകീയ സമരത്തെ ഗുണ്ടകളെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ താമരശ്ശേരിയിലെ യുവതയും താമരശ്ശേരിയിലെ ചരിത്രവും മറ്റൊന്നാണെന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ മാന്യമായി ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. സി മോയിൻകുട്ടി സാഹിബ് നേതൃത്വം കൊടുത്ത ഒരു പ്രദേശം എന്ന നിലക്ക് ജനകീയ സമരങ്ങൾക്ക് അതിൻ്റെതായ വില കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ നടത്തുന്നവരും നടത്താൻ സഹായിക്കുന്നവരും മുന്നോട്ട് വരുന്നില്ലെങ്കിൽ അതിനൊക്കെ ഏത് വിധേനയും എതിർക്കാനും അതിനെയൊക്കെ തച്ച് തകർത്ത് തരിപ്പണമാക്കി ഈ ജനകീയ സമരത്തിനെ വിജയിപ്പിക്കാൻ ആവശ്യമായ അതിശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. രാജ്യത്തെ മുഴുവൻ നിയമ സംവിധാനങ്ങളും നിലനിൽക്കെയാണ് കാരാടിയിലെ ബാറ് അടിച്ചുപൂട്ടേണ്ട സാഹചര്യം കാരാടിയിലുണ്ടായത്. അത് ജനകീയ സമരത്തിനൊടുവിലാണ്. അത് ഈ ഫ്രഷ് കട്ടിന്റെ മുതലാളിമാരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ജനകീയ സമരത്തിന് മുമ്പിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ജനകീയ സമരവും വിജയിക്കാതെ പോയിട്ടില്ല. ഭരണകൂടത്തിന്റെ എല്ലാ നിഷ്ഠൂരമായ തീരുമാനങ്ങളും കാറ്റിൽ പരത്തിയ ചരിത്രമാണ് ജനകീയ സമരങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഗുണ്ടകളെ ഉപയോഗിച്ച് കൈക്കരുത്തിന്റെ കരുത്തിലാണ് മുന്നോട്ട് പോകാനെങ്കിൽ കൈക്കരുത്തും ആണത്തവും തന്റേടവുമുള്ള ആൺകുട്ടികൾ താമരശ്ശേരിയിലുണ്ടെന്ന് തെളിയിക്കേണ്ട സമരമുഖത്തേക്ക് ഞങ്ങൾ കടന്നു വരുമെന്ന് മാത്രം സൂചിപ്പിച്ച് ഈ സമരത്തെ സംഘടിപ്പിക്കുന്ന, ഇതിൽ പങ്കെടുക്കുന്ന എന്റെ മുഴുവൻ സഹപ്രവർത്തകന്മാരും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ പിന്തുണ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ഈ സമര സമിതിയുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.